മധ്യവേനൽ അവധിയെത്തിയതോടെ വീണ്ടും മൂന്നാർ ഉൾപ്പെടുന്ന വിനോദസഞ്ചാര മേഖലകൾ സഞ്ചാരികളാൽ സജീവമായി. കഴിഞ്ഞ രണ്ടു മാസക്കാലം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കാര്യമായ തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. സഞ്ചാരികളുടെ തിരക്ക് രണ്ട് മാസക്കാലത്തേക്ക് തുടർന്നേക്കുമെന്നാണ് പ്രതീക്ഷ.
വിദ്യാലയങ്ങൾ അടച്ച് മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ മൂന്നാർ ഉൾപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വീണ്ടും സഞ്ചാരികളാൽ സജീവമായി. അയൽ ജില്ലകളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് പുറമെ കേരളത്തിന് പുറത്തുനിന്നും സഞ്ചാരികൾ ധാരാളമായി ഹൈറേഞ്ചിലേക്ക് എത്തുന്നുണ്ട്. പകൽച്ചൂട് ഉണ്ടെങ്കിലും രാത്രികാലങ്ങളിലും പുലർച്ചെയുമുള്ള തണുപ്പ് ഹൈറേഞ്ചിനെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കുന്നു. വേനൽ മഴ പെയ്തതോടെ മലയോരം വീണ്ടും പച്ചപ്പ് വീണ്ടെടുത്തിട്ടുണ്ട്. ഇതും സഞ്ചാരികളെ ഇടുക്കിയിലേക്ക് ആകർഷിക്കുന്നു.
നമുക്ക് ഈ മാസം അത്യാവശ്യം വണ്ടികളും വരുന്നുണ്ട്, ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. രണ്ട് ഈ ഈ മാസം അടുത്ത മാസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് ആൾക്കാർ വരികയും സ്ഥലങ്ങൾ വന്ന് കണ്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് സ്ഥലമൊക്കെ, നല്ല നല്ല സ്ഥലം എന്നൊക്കെ പറയുന്നുണ്ട്.
ചെങ്കുളവും മാട്ടുപ്പെട്ടിയും അടക്കമുള്ള ബോട്ടിംഗ് സെന്ററുകളിൽ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഇരവികുളം ദേശീയോദ്യാനത്തിലേക്കടക്കം സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങി. കഴിഞ്ഞ രണ്ടു മാസക്കാലം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കാര്യമായ തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. സഞ്ചാരികളുടെ തിരക്ക് രണ്ടു മാസക്കാലത്തേക്ക് തുടർന്നേക്കുമെന്നാണ് പ്രതീക്ഷ. വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യാപാരികളും ഹോം സ്റ്റേ റിസോർട്ട് നടത്തിപ്പുകാരും സഞ്ചാരികളുടെ തിരക്കേറുന്നതിനെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. News bureau, Adimali.